രണ്ടു കുട്ടികളുടെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ PCR പരിശോധനാ ഫലം ഇന്ന് വൈകിട്ട് പുറത്തുവരും. പരിയാരത്ത് നടത്തിയ സ്രവ പരിശോധനയിൽ പോസിറ്റീവായതിനെ തുടർന്ന് ചികിത്സയിലുള്ള 3.5 വയസ്സുകാരൻ, രോഗലക്ഷണങ്ങളോടെ ചികിത്സയിൽ 4 വയസ്സുകാരൻ എന്നിവരുടെ പരിശോധനാ ഫലമാണ് ഇന്ന് പുറത്തുവരിക. ഇതിൽ കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ 3.5 വയസ്സുകാരന്റെ നില ഗുരുതരമായി തുടരുകയാണ്.
തളിപ്പറമ്പ് പരിയാരത്തെ 3.5 വയസ്സുകാരന് പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയ സ്രവ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. ഈ മാസം 14-ന് കുട്ടി കുടുംബാംഗങ്ങൾക്കൊപ്പം കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പരിധിയിലെ കാരക്കുണ്ടിൽ കുളിച്ചതിനു ശേഷമാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. തുടർന്ന് 18-ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്നും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെയാണ് കുട്ടിയെ കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോഴും ഗുരുതര നിലയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ് ഈ 3.5 വയസ്സുകാരൻ. അതിനിടെയാണ് കോഴിക്കോട് മറ്റൊരു 4 വയസ്സുകാരനെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളോടെ ഇതേ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചത്. തുടർന്ന് രണ്ടുപേരുടെയും സ്രവം PCR പരിശോധനയ്ക്കായി പുതുച്ചേരിയിലെ ലാബിലേക്ക് അയക്കുകയായിരുന്നു. അവയുടെ പരിശോധനാ ഫലങ്ങളാണ് ഇന്ന് വൈകുന്നേരത്തോടെ പുറത്തുവരിക. Riyas KMR, Kerala Vision News, Kozhikode.